നമ്മൾ ഇപ്പോൾ കാണാൻ പോണ ബേഡ് ഏതാണിത്?
ഇത് ഇംഗ്ലീഷ് ലാഹോർ എന്ന് പറയും.
ഇംഗ്ലീഷ് ലാഹോർ എന്ന് പറയും അല്ലേ?
ആ ആ വി ടി നയൻ.
ഈ വി ടി നയൻ അല്ലേ?
ഇത്
ഇതിപ്പോൾ പ്രാവിനായിട്ട് തന്നെ ഇറക്കണ മെഡിസിൻ അല്ലേ ഇത്? പുള്ളിക്കാരത്തി ഇപ്പൊ കൊടുക്കാനുള്ള ഒരു കുട്ടിയാണ് ഈ കാണുന്ന, ഒരു സീറോ കളി കുട്ടിയാണ്. ആള് നല്ല ദേഷ്യക്കാരനാണ് കേട്ടോ. ഇപ്പൊ ലാഹോറിനെ വളർത്തിയിട്ട് എന്താണ് ഇക്കടെ ഇത്
പിന്നെ ലാഹോർ ഞാൻ വളർത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം?
എനിക്ക് ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇക്കാക്ക് മെയിനായിട്ട് ജോലി എന്താ ഇപ്പൊ? നമ്മളെ സുധീറിക്കാടെ ലാഹോറുകളൊക്കെ ഉണ്ട് ഇരിക്കണത്. ഇത് കണ്ടില്ലേ, മേളിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹാക്കിം പ്രസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള സുധീർക്കാട് ലോഫ്റ്റിലാണ്. നമുക്ക് പലരും നമ്മൾ പല ഗ്രൂപ്പുകളിലും ഒരുപാട് ലാഹോറിസിൻ്റെ വീഡിയോസിലേക്ക് ഷെയർ ചെയ്യണത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പലർക്കും ആളറിയില്ല. എന്നാലും ഒരുപാട് ആളുകൾക്ക് സുധീർക്കാണ്ട് പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. പലരും ഇക്കാട് വീട് കൊല്ലത്താണ് എന്നൊക്കെ തല പലർക്കും വ്യത്യാസങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. നമുക്ക് എന്തായാലും സുധീർ ഖാനെ പരിചയപ്പെട്ട് സുധീർ ഖാന്റെ ബേഡ്സിനെ കണ്ട് എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇക്ക നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ,
അപ്പോൾ ആദ്യം ഇക്കയുടെ പേരും സ്ഥലമൊക്കെ ഒന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിയേക്ക്.
ആലപ്പുഴയിലാണ് എൻ്റെ വീട്. ആ, സുധീർ എന്നാണ് എൻ്റെ പേര്.
ഇപ്പം ഇവിടെ ഇപ്പം മെയിനായിട്ട് ഇക്ക ലാഹോർ മാത്രമേ വളർത്തുന്നുള്ളൂ?
ആ ലാഹോർ മാത്രമേ ഉള്ളൂ. അല്ല, ആ, മൊത്തം ലാഹോറാണ്.
ഫോസ്റ്ററായിട്ട് ലാഹോർ തന്നെയുള്ളത്, മൊത്തം ലാഹോർ, വേറെ ഒരു ബേഡും കയ്യിലില്ല,
മൊത്തം വേറെ ഒരൊറ്റ ബേഡില്ല, എല്ലാം ലാഹോറാണ്.
എല്ലാം ലാഹോറാണ്.
ലാഹോറാണ്.
ഇക്കിപ്പോൾ ഈ ലാഹോറിനെ മാത്രം വളർത്താൻ തുടങ്ങി ഇപ്പം എത്ര നാളായി? യൂറോപ്യൻ ലാഹോറിനെ മാത്രം വളർത്താൻ തുടങ്ങിയിട്ട്
ഒരു ഒരു മൂന്ന് മൂന്ന് മൂന്നര വർഷത്തോളമായി.
മൂന്ന് മൂന്നര വർഷം. ഇതിനു മുമ്പ് ഏത് ബേഡാണ് വളർത്തിക്കൊണ്ടിരുന്നത്?
ഇതിനു മുമ്പ് ലാഹോറായിരുന്നു. ലാഹോറും ഇന്ത്യൻ ലാഹോർ, സിറാസും ആയിരുന്നു.
നമ്മുടെ ഇന്ത്യൻ ലാഹോർ, സിറാസ് അതൊക്കെയായിരുന്നു അല്ലേ?
അതൊക്കെയായിരുന്നു.
ഓക്കെ. ഇപ്പോൾ ഈ ലാഹോർ വളർത്തിയിട്ട് ഇക്കയുടെ എക്സ്പീരിയൻസ് എന്താണ് ഇപ്പം മെയിനായിട്ട്?
ലാഹോർ എന്ന് പറയുമ്പോൾ എനിക്കൊരു ഇഷ്ട ബേഡാണ്.
ആ,
അതൊരു എൻ്റെ ഇഷ്ടത്തിൽ ഉള്ളതുകൊണ്ടാണ് ഞാനത് ഇതിൽ ഇതിലോട്ട് തന്നെ നോക്കുന്നത്.
ഇതിലേക്ക് തന്നെ തിരിച്ചു കയറിയത്.
അല്ലാതെ വേറെ വേറൊരു ബേഡിനോട് എനിക്ക് താല്പര്യമില്ല.
ഓക്കെ. എങ്ങനെയുണ്ട് ഇപ്പോൾ പലരും പറയുന്നുണ്ട് നമ്മുടെ പ്രാവ് മേഖല മങ്ങിപ്പോയി, ആരും പ്രാവിനെ വളർത്തുന്നില്ല.
ആ അതിപ്പം
അതിനോട് ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
അത് ഇപ്പോൾ ഓരോരുത്തരുടെ രീതിയാണ് ഇത്. ഇപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് ഫുഡ് കാര്യങ്ങളൊന്നും ഇപ്പം ക്ലിയർ അല്ല, കിട്ടുന്നില്ല.
ഉം ഉം.
അപ്പം എല്ലാവരും ഈ മിക്സ് ഫുഡൊക്കെ മേടിച്ച് പ്രാവ് നമ്മൾ ഇറങ്ങി വരാൻ നേരത്ത് അതിൻ്റെ ഒരു കുട്ടിയൊക്കെ നമ്മൾ വിൽക്കാൻ നേരത്ത് അതിൻ്റെ ഒരു വില കിട്ടാത്തതുകൊണ്ടാണ് പ്രശ്നത്തിൽ.
ആ ഒരു പ്രശ്നമുള്ളത്. നമ്മളിപ്പോൾ ലാഹോറിനെ വളർത്തിയിട്ട് എന്താണ് ഇക്കയുടെ ഇത്
ലാഹോർ ഞാൻ വളർത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം?
എനിക്ക് ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇക്കാക്ക് മെയിനായിട്ട് ജോലി എന്താ ഇപ്പം?
എനിക്ക് കോൺട്രാക്റ്റ് വർക്കാണ്.
കോൺട്രാക്ട് വർക്കാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ബേഡ്സിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
കാണിച്ചു കൊടുക്കാം. നമ്മളെ സുധീറിക്കാടെ ലാഹോറുകളൊക്കെ ഉണ്ട് ഇരിക്കണത്. ഇത് കണ്ടില്ലേ, മേളിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ടാ?
അത്യാവശ്യം നല്ല സൈസ്, നല്ല ക്വാളിറ്റി ബേഡ്സ് എല്ലാം ഉണ്ടാ. നമുക്കിപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ടൊന്ന് കാണാം.
ആ ഇത്
നമ്മൾ ആദ്യം കാണുന്നത് ബ്ലൂ ബാർ ലാഹോർ അല്ലേ?
ആ ബ്ലൂ ബാർ ലാഹോറാണ്, യൂറോപ്യനാണ്, ബേഡാണ്.
ബ്ലൂ ബാർ ലാഹോറാണ്, യൂറോപ്യൻ ബേഡാണല്ലേ?
ആ
ഇതെങ്ങനെയാണ് ഇതിൻ്റെ കുട്ടികളൊക്കെ ഇറങ്ങാൻ നമുക്ക്?
അപ്പോൾ നല്ല അടിപൊളി കുട്ടികളാണ്. ഒരു നല്ല ബ്ലൂ ബാർ തന്നെയാണ് കിട്ടുന്നത്.
ബ്ലൂ ബാർ തന്നെയല്ലേ ഇറങ്ങുക? ബ്ലൂ ബാർ തന്നെ ഇറങ്ങി കിട്ടാ.
നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇതിൻ്റെ കുട്ടികൾ ഇവിടെ ഉണ്ട്.
ഞാനിപ്പോൾ പലയിടത്ത് പോകുമ്പോൾ ഇങ്ങനെ കാണലുണ്ട്, നമ്മുടെ യൂറോപ്യൻ ലാഹോറിന് മാത്രമല്ല ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കുറുകുമ്പോൾ ആ ഒരു
ആ അതെ തന്നെ, ഒരു ബൗട്ടിങ്ങിൻ്റെ ഒരു ലുക്ക്. അത് യൂറോപ്പ്
നമ്മുടെ പൗട്ടറിനെ പോലെ ഒരു പൗട്ടിങ്ങിൻ്റെ ആ ഒരു തൂങ്ങിക്കിടക്കണ ഇത്
ചോദിക്കണം, അത് യൂറോപ്യൻ ലാഹോറിന് മാത്രമേ അത് അങ്ങനെ വരത്തുള്ളൂ.
അങ്ങനെ വരത്തുള്ളല്ലേ? ആ ഒരു ബൗളിങ് പോലെ പെട്ടെന്ന് വരുവുള്ളൂ അല്ലേ?
നമ്മുടെ ആ അതെ അതെ അതെ, അതാണ്
ഓക്കെ. ഇതിപ്പോൾ ഓൾറെഡി ഇവര് ബ്രീഡിംഗ് പെയർ അല്ലേ? ഇവര് ബ്രീഡിംഗ് പെയറാണ്.
ബ്രീഡിങ് പേരാണ്. അതിപ്പോൾ എഗ്ഗിങ്ങിലായിട്ടുണ്ട് അത്.
ആ ആ ആ ഇവരുടെ കുട്ടികളില്ലേ ഇവിടെ?
ഇവരെ കുട്ടികളിൽ ഒരാളുണ്ട്.
കുട്ടികൾ ഒരാളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
അതെ,
നമ്മൾ അടുത്ത് കാണുന്നത്
ഇത് ഗ്രേ ബാറാണ്.
ഗ്രേ ബാർ മെയിലാണല്ലേ?
ആ ഗ്രേ ബാർ മെയില്, മറ്റേ സിൽവർ ബാർലെസ് ആണ് അത്.
ആ സിൽവർ ബാർലെസ് അല്ല അല്ലേ?
ആ അത് ഫീമെയിലാണ്.
ഓക്കെ, അത് ഫീമെയിലാണ്. ഇതെങ്ങനെ ഇവിടെ കുട്ടികൾ എന്തായിരിക്കും നമുക്ക് ഇറങ്ങി കിട്ടുക?
ഇത് ഫസ്റ്റ് ആയിട്ടുള്ളൂ, ബ്രീഡിങ് ആയിട്ടുള്ളൂ.
ബ്രീഡിങ്ങിന് കയറ്റിട്ടല്ല അല്ലേ നമ്മള്?
അപ്പോൾ കുട്ടികളൊന്നും ആയിട്ടില്ല ഇത്.
ഓക്കെ. ഇതിൻ്റെ കുട്ടികളെ ചോദിച്ചാൽ നമ്മൾ കൊടുക്കൂലേ?
ആ പിന്നെ തീർച്ചയായിട്ടും കൊടുക്കും.
നമുക്ക് എങ്ങനെയാ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടോ?
ഓൾ ഇന്ത്യൻ ഡെലിവറിയാണ്.
ഓൾ ഇന്ത്യ ഡെലിവറിയാണ്.
ആ ഡെലിവറിയാണ്.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ചോദിക്കുക. നമുക്ക് അപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. എനിക്ക് നമ്മളിപ്പോൾ അടുത്ത് കാണുന്ന ബേഡ് ഏതായിരിക്കുക?
ഇത് cream bar, cream bar male, cream bar male, female.
cream bar മെയിലാ ഫീമെയിലാ? Cream bar male, silver female അല്ലേ?
അതെ,
ഓക്കെ. എങ്ങനെ ഇതിൻ്റെ കുട്ടികൾ എങ്ങനെ ഇറങ്ങുക?
ഇതിൻ്റെ നല്ല കുട്ടികളാണ്. ഇത് കിടപ്പുണ്ട്, കുട്ടികൾ കിടപ്പുണ്ട്.
കുട്ടികൾ കിടപ്പുണ്ടല്ലേ?
ആ
ഇതൊക്കെ നമ്മുടെ പഴയ ബേഡാണ്, പഴയ ബേഡാണല്ലേ നമ്മുടെ അല്ലേ?
ഇത് പഴയ ബേഡാണ്. ഇത് എസ് കെയുടെ ലൈനുള്ള ബേഡാണ്.
പഴയ ബേഡാണ്. ഓക്കെ. ഇതൊക്കെ നമ്മുടെ പുതിയ കളക്ഷനിലേക്ക് പെട്ടിട്ടില്ല അല്ലേ?
ആ പെട്ടിട്ടില്ല. അതെ.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യിക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് തന്നെ കാണാം. എനിക്ക് നമ്മൾ അടുത്ത കാണുന്ന ബേഡ് ഏതായിരിക്കും?
അടുത്ത ബേഡ് ഗ്രേ ബാറാ.
ഗ്രേ ബാർ ആണല്ലേ?
ആ ഗ്രേ ബാറാണ്, ഫീമെയിൽ ഗ്രേ ബാറാ.
ഇത് മെയിലും ഫീമെയിലും ഗ്രേ ബാർ തന്നെയാണ്.
അതിൻ്റെ കുട്ടികൾ നല്ല മാർക്കിംഗ് ആണ്.
ഇതിൻ്റെ കുട്ടികൾ എങ്ങനെ ഇറങ്ങണേ?
അതിൻ്റെ ഫീമെയിലിന് നെറ്റിൽ പോരാ.
ആ ചെറിയൊരു പൊട്ടുണ്ട്.
ആ പക്ഷെ ആ കുട്ടികൾക്ക് യാതൊരു വിഷയമില്ല.
ഓക്കെ. ഓരോ നല്ല മാർക്ക് കുട്ടികൾ ഇറങ്ങും അല്ലേ?
നല്ല മാർക്കിംഗ് കുട്ടി. അതിൻ്റെ കുട്ടി
ഈ മാർക്ക് ഔട്ട് കുട്ടിന്നും പാരൻറ്റിൽ നിന്നും നല്ല മാർക്കിങ് കുട്ടി ഇറങ്ങുന്നത് ശരിയാണല്ലേ?
നല്ല മാർക്ക്. അത് ശരിയാണ്, കറക്റ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ മാർക്കിങ് ഔട്ടാന്നും പറഞ്ഞിട്ട് കുട്ടികൾക്ക് അതേപോലെ വരത്തില്ല.
അപൂർവമായിട്ട് ചിലപ്പോ ഒന്ന് വന്നതല്ലേ അല്ലേ?
ആ ലക്കി ലക്കിക്ക് അങ്ങനെ വരത്തുള്ളൂ. പക്ഷെ വരുന്ന എല്ലാം നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഓക്കെ. നല്ല കുട്ടിയായിരിക്കും ഇറങ്ങി കിട്ടുക.
അതിപ്പോൾ അതിൻ്റെ അകത്ത് കുട്ടിയുണ്ട്.
കുട്ടിയുണ്ടല്ലേ?
ആ കുട്ടിയുണ്ട്.
മുട്ട ആ മുട്ട എഗ്ഗ് വിരിഞ്ഞിരിക്കുകയാണ്.
ആ
എങ്ങനെയാണ് ഇതിൻ്റെ കുട്ടികളൊക്കെ എങ്ങനെയാണ് കൊടുക്കുക?
ഇതിൻ്റെ കുട്ടികളൊക്കെ ഒരു മൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ വെച്ച് കൊടുക്കും, വേറെ കൊടുക്കും.
പേർ കൊടുക്കും അല്ലേ? പേർ കൊടുക്കും. അപ്പൊ താല്പര്യമുള്ളവർക്ക് കാനഡ കോൺടാക്ട് ചെയ്യാം. റേറ്റ് ഒക്കെ നെഗോഷ്യബിൾ അല്ലേ?
നല്ല അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത പേഴ്സൺ കാണാം.
ഗ്രേ ബാറും മെയിലാണ്.
ഗ്രേ ബാർ മെയിൽ അല്ലേ?
അത് മറ്റേത് ചെക്കറാണ്, ഫീമെയിലാണ്.
ചെക്കർ ഫീമെയിലും. ഇവരുടെ കുട്ടികൾ എങ്ങനെ ഇറങ്ങുക?
ഇതിൻ്റെ കുട്ടികൾ നല്ല കുട്ടികളാണ്, നല്ല ഹെവി ബേഡാണ്.
ഇതിന്റെ കുട്ടികൾ ഇവിടെ ഉണ്ടോ?
ആ കുട്ടികളും ഉണ്ട്, ഒരാളുണ്ട്.
ഒരാൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത പേഴ്സൺ കാണാം.
ഓ
നമ്മൾ ഇപ്പോൾ കാണാൻ പോണ ബേഡ് ഏതാണിത്?
ഇത് ഇംഗ്ലീഷ് ലാഹോർ എന്ന് പറയും.
ഇംഗ്ലീഷ് ലാഹോർ എന്ന് പറയും അല്ലേ?
ആ, ഇത് സൈസ്, അതെ അതെ, പക്കാ മാർക്കിങ് ക്വാളിറ്റി ബേഡാണ്.
അത്യാവശ്യം നല്ല സൈസ് ബേഡുമാണ്, നല്ല പക്കാ മാർക്കിങ്ങും അല്ലേ? ഓക്കെ. ഇതെങ്ങനെയാണ് ഇവരുടെ കുട്ടികളുണ്ട് ഇപ്പം നിലവിൽ?
പിന്നെ ആ നിലവിൽ ഒരാളുണ്ട് ഒരാളുണ്ട്.
ഒരാളുണ്ട്. കുട്ടികളൊക്കെ നമുക്ക് കാണിക്കാമല്ലോ, കാണിച്ചു കൊടുക്കാം.
അത് കാണിക്കാം കാണിക്കാം കാണിക്കാം.
ഇതെങ്ങനെയായിരിക്കും ഇവരുടെ കുട്ടികൾക്ക് എന്ത് കളർ ഇറങ്ങാം? ബ്ലാക്ക് ആണോ ചക്കറാണ് ഇറങ്ങുക?
ഇതിൻ ബ്ലാക്ക് ഇറങ്ങും, ഡെൻ കളർ ഇറങ്ങും.
ഡൺ കളർ. ഡണ്ണ് ഫീമെയിൽ ഡണ്ണാണ് അല്ലേ?
ഡെന്നാണ്.
ഡണ്ണാണ്. ഓക്കെ. അപ്പോൾ താല്പര്യമുള്ള ഇക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. വേണ്ട ക്വാളിറ്റിയൊക്കെ ഇക്കടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. വീഡിയോസുകൾ ഇക്കടുത്ത് ഷെയർ ചെയ്ത് വാങ്ങാൻ നോക്കുമ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. എനിക്ക് നമ്മളിപ്പോൾ അടുത്ത് കാണുന്നതും ബ്ലൂ ബാർ തന്നെ അല്ലേ പേരല്ലേ?
ആ, ബ്ലൂ ബാറ്.
ഇതിന് മെയിൽ പുറത്ത് നിൽക്കണല്ലേ ആള്?
ആ, ഇത് നമ്മുടെ ഇവിടെ ഇറങ്ങിയ ബേഡാണ്.
ഇവിടെ ഇറങ്ങിയ ബേഡാണ്.
ഇവിടെ ഇറങ്ങിയ ബേഡാണ് ഇത്.
ഓക്കെ. ഇതിപ്പോൾ എഗ്ഗ് ഇവിടെ എഗ്ഗ് തന്നെ ഇരിക്കണേ?
എഗ് ചെയ്തിട്ടിരിക്കുകയാണ്, എഗ്ഗാണ്.
ആ ആ ഇവിടെ കുട്ടിയുണ്ടോ കൊടുക്കാൻ?
ഇവരുടെ കുട്ടികളായിട്ടില്ല.
ആയിട്ടില്ല. ആൾക്കാർ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ഇത് ഫസ്റ്റ് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനൊക്കെ ഒന്ന് കാണാം. ഇത് barless female അല്ലേ?
ഇത് blue bar male, barless ഫീമെയിലാണ്.
ഫീമെയിലാണ്. ഓക്കെ. ഇതെങ്ങനെയാണ് ഇവരുടെ കുട്ടികളൊക്കെ എങ്ങനെ ഇറങ്ങുക? ബാർലെസ് ആയിട്ട് ഇറങ്ങുക, ബാറായിട്ട് ഇറങ്ങുക?
ഇത് നല്ല അല്ല, ബാറായിട്ടാണ് കിട്ടുന്നത്, ബാറായിട്ടാണ് കിട്ടുന്നത് ഇവരുടെ കുട്ടികൾ.
ബാറായിട്ട് കിട്ടണത്. ഓക്കെ. ഇത് ഇവരുടെ ഇവിടെ ഇറങ്ങിയതാണ്,
അല്ല, ഇത് ഞാൻ ഇമ്പോർട്ടഡ് വീട് ബേഡാണ്.
കൊണ്ടുവന്ന ബേഡാണല്ലേ? ഓക്കെ. എങ്ങനെ ഇവരുടെ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ കൊടുക്കാനൊക്കെ?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കണ്ട് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സ്റ്റാൻഡിങ്ങും നല്ല സൈസ് ബേഡാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലാവുന്നെങ്കിൽ അതിൻ്റെ ഗ്രില്ലുമായിട്ട് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇക്കാടെ നേരിട്ട് വരാം. ആലപ്പുഴ ടൗണിൽ നിന്ന് തൊട്ടടുത്താണല്ലേ?
തൊട്ടടുത്ത് തന്നെ ആലപ്പുഴ ടൗണിൽ മെയിൻ റോഡ്.
ഇപ്പം നിങ്ങൾക്ക് ബസ്സിനൊക്കെ വരാനാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇക്കയുടെ അടുത്തേക്ക് എത്തിപ്പെടാം.
ആ, തീർച്ചയായിട്ടും
വളരെ നമുക്ക് നടന്ന് ഒരാൾ ദൂരമുള്ള high K S R T C സ്റ്റാൻഡിൽ നിന്നാണെങ്കിലും ഇപ്പോൾ റൂട്ട് ബസ്സിന് വന്നാൽ നമ്മുടെ ബൈപ്പാസിൽ നിന്ന് ആലപ്പുഴ ബൈപ്പാസിനൊക്കെ കുറച്ചേ ഉള്ളൂ വരാൻ ഇങ്ങോട്ട്.
ഹൈവേന്ന് വരാനായിട്ട് അത്രയേ ഉള്ളൂ.
അപ്പോൾ താല്പര്യമുള്ളവർക്കാണ് കോൺടാക്ട് ചെയ്യാൻ. നോക്കുമ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നതും ലാഹോർ തന്നെ അല്ലേ?
ലാഹോറാണ്, യൂറോപ്യൻ ലാഹോറാണ്.
യൂറോപ്പ് ലാഹോർ തന്നെയാണ്. നമ്മുടെ ബ്ലാക്ക് വന്നിട്ട് മെയിൽ അല്ലേ?
Black male, grey bar female.
Black male, grey bar female. എങ്ങനെ ഇവരുടെ കുട്ടികളുണ്ട്?
ഇവരെ ഇല്ല, ഫസ്റ്റ് എഗ്ഗിങ് ആണ്.
ഫസ്റ്റ് എഗ്ഗിങ് ആണ്.
ആ, ഇത്
അപ്പോൾ അത്യാവശ്യം നല്ല സൈസ് വേണം. നിങ്ങൾക്ക് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അതേപോലെ ഇക്കാൻ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അപ്പോൾ ആലപ്പുഴ ബീച്ചിന് തൊട്ടടുത്ത് ഇക്കാൻ്റെ വീട് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഇക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബേഡ്സ് എന്ന് കാണാം. എനിക്ക് നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ബാർലെസ് ബ്രീഡിംഗ് പെയർ അല്ലേ?
ആ, barless, grey blue barless.
Blue barless. ഇവരുടെ കുട്ടികൾ ബാർലെസ് തന്നെയല്ലേ ഇറങ്ങുക?
ആ, ബാർലെസ് നല്ല ഇവരുടെ കുട്ടികളുണ്ടായിരുന്നു, ഞാനത് വേറെ കൊടുത്തതാണ്, കൊടുത്തു പോയതാണ്.
ഇവിടെ നിൽക്കണേക്ക് ഇവരുടെ കുട്ടികളാണോ? കൊടുത്തു. ഇപ്പൊ വേറെ കുട്ടികളാണോ കൊടുക്കാനൊക്കെ? ബാർലെസ് ഒക്കെ ഉണ്ടോ?
ബാർലെസ് ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ടല്ലേ? അപ്പൊ താല്പര്യമുള്ളവർക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ലേ?
അഡ്ജസ്റ്റബിളാണ്, കുഴപ്പമില്ല.
അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർക്കാണ്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. എനിക്ക് നമ്മൾ അടുത്ത് കാണുന്നത് ലാഹോർ തന്നെ ബ്ലൂ ചക്കർ അല്ലേ?
ബ്ലൂ ചക്കർ,
അത്യാവശ്യം നല്ലൊരു ബ്ലൂ ചക്കറാണ്. ഇതെങ്ങനെയായിരിക്കും ഇവരുടെ കുട്ടികളൊക്കെ? ചക്കർ തന്നെ നമുക്ക് ഇറങ്ങി കിട്ടാ?
ചക്കർ തന്നെ, ചക്കർ തന്നെയാണ്.
ചക്കർ തന്നെ. ഇത് ഫോസ്റ്റർ ആക്കിയേക്കാണ് ഇവരെ, ഇവരുടെ എഗ് തന്നെ അല്ലേ?
അല്ലല്ല, ഇവ ഇവർ തന്നെ
ഓക്കെ. ഇതിൻ്റെ കറക്റ്റ് ഡേറ്റും കാര്യം കറക്റ്റ് മുട്ടത്തിന് എഴുതും അല്ലേ?
എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കാണ്ട് കോൺടാക്ട് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. നമ്മളിപ്പോൾ അടുത്തായിട്ട് കാണിക്കുന്നത് ബ്ലാക്ക് മെയിൽ അല്ലേ?
ബ്ലാക്ക്, ആ ബ്ലാക്ക് Male, female
Black male, female ഒപ്പലല്ലേ?
Opal.
Okay. എങ്ങനെ ഇവരുടെ കുട്ടികൾ എങ്ങനെയൊക്കെ ഇറങ്ങണം? ഒപ്പൽ തന്നെ ഇറങ്ങാം, ഒപ്പൽ തന്നെ കുട്ടികൾ ഇറങ്ങാം.
ഇത് ഒപ്പൽ തന്നെയാണ് കുട്ടികൾ ഇറങ്ങുന്നത്. ബ്ലാക്കിന് ഒരു ചെറിയൊരു ഒപ്പൽ ടച്ച് ഉണ്ട്.
ആ ആ ആ ആ ചെറിയൊരു ഇതുണ്ടല്ലോ അതിൻ്റെ മേത്തക്കൂടെ അല്ലേ മൊത്തം.
അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒപ്പലാണ് കിട്ടുന്നത്. ആ അപ്പോൾ അതുകൊണ്ട് കുട്ടിയൊക്കെ
ഇവിടെ കുട്ടികളുണ്ടോ? നിലവിലുണ്ടോ?
നിലവിലുണ്ട്, ഉണ്ട്. ആ ഒരു പേര് കുട്ടിയാണ് ഉണ്ട്.
നിലവിലുണ്ടല്ലേ? ഒരു പേര് കുട്ടികളുണ്ട്. ഒപ്പൽ തന്നെ ഇറങ്ങിയേക്കണേ, ഒപ്പൽ തന്നെ ആയിട്ട്.
ഒപ്പൽ തന്നെ, ഒപ്പൽ തന്നെ.
അങ്ങനെ ഈ ബ്ലാ ഒപ്പല് ബ്ലാക്ക് ആയിട്ട് ഇട്ടാൽ നമുക്ക് ഇത് കിട്ടുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് വേണോ?
അത് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ചെറിയൊരു കളർ ഉണ്ടെങ്കിൽ നമുക്ക് സെയിം കളർ കിട്ടും.
സെയിം കളർ കിട്ടും. ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്കാനായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ കുട്ടികളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
മെയിൽ ഇതാ,
അത് ബ്ലൂ ബാർ മെയിൽ അല്ലേ? ബ്ലൂ ബാർ മെയിലും ബാർലെസ് ഫീമെയിൽ.
ആ ബ്ലൂ ബാർ
ഇവർ സ്വയം പേരാ നിൽക്കണേ അല്ലേ?
പെയറായിട്ട് ഇരിക്കുകയാണ്. അത്
ഇതൊക്കെ ഇപ്പോൾ ഒരാളിപ്പോൾ ഈ പേരിനെ ചോദിച്ചാൽ എന്താ റേറ്റ് കൊടുക്കാൻ പറ്റുന്നത്?
ഇതൊരു അഞ്ച് രൂപ ഇട്ടാണ് കൊടുത്തേക്കും, കൊടുക്കാം.
അഞ്ച് രൂപ ഈ പേര നമുക്ക് കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല പേരാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നല്ലൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കേട്ട് കോൺടാക്ട് ചോദിക്കുക. അല്ലേ വേണ്ട സൈസ് കണ്ടില്ലേ? നമ്മളടുത്ത് കാണുന്ന ബ്ലൂ ബാർ മെയിലാണല്ലേ?
Blue bar male, grey bar ഫീമെയിലാണ്.
Grey bar female. ഇതിപ്പോ കുട്ടിയായിട്ട് കുട്ടിയാണ് എഗ്ഗാണത്?
അത് എഗ്ഗിങ്ങിനായിട്ടുണ്ട്.
എഗ്ഗിങ്ങനെ എഗ്ഗിങ്ങനെ ആയിരിക്കാം അല്ലേ?
ആ എഗ്ഗിങ്ങിനായിരിക്കുകയാണ്, മുട്ട ഇട്ടിട്ടില്ല.
ആ മുട്ട ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല. എങ്ങനെ ഈ പേരിനെ കൊടുക്കുക നമ്മൾ?
ഇത് കൊടുത്തേക്കും, കൊടുത്തേക്കും.
കൊടുത്തേക്കും. എന്ത് റേറ്റ് കിട്ടി ഈ പേരിനെ കൊടുക്കും?
ഇതൊരു അഞ്ച് രൂപ ഇട്ടാണ് കൊടുത്തേക്കും.
ഈ പേരിനെ കൊടുക്കാം. ഓക്കെ.
ആ കാരണം
അപ്പോൾ താല്പര്യമുള്ളവർ ഇക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത പെറ്റ്സ് ഒന്ന് കാണാം. നമ്മളിപ്പോൾ അടുത്തായിട്ട് കാണുന്നത്
റെഡ് മെയില്, ബ്ലാക്ക് ഫീമെയിൽ.
റെഡ് മെയിലും ബ്ലാക്ക് ഫീമെയിലും. എങ്ങനെ ഇവരുടെ കുട്ടികൾ എങ്ങനെ ഇറങ്ങി കിട്ടുക?
ഇവരുടെ കുട്ടികൾ റെഡായിട്ട് കിട്ടുന്നു, റെഡായിട്ട് തന്നെ കിട്ടും.
റെഡായിട്ട് കിട്ടണം ഈ പേരിൽ നിന്നല്ലേ? ഓക്കെ. അത്യാവശ്യം നല്ല മാർക്കിങ് പേരാണ് കേട്ടോ. ഇത് ഈ പേരെ കൊടുക്കണ്ട,
അത് വേറെ ഇല്ല, ഇത് സെറ്റ് ചെയ്തേക്കണം.
ഇതൊക്കെ ഇവിടെ സെറ്റ് ആക്കണ പേരാണല്ലേ?
ആ ആ കുട്ടികളൊക്കെ കൊടുത്തേക്കും.
അപ്പോൾ ഇതിൻ്റെ കുട്ടികളൊക്കെ നമ്മൾ കൊടുക്കൂലേ? കുട്ടികളെ കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബെഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നത് ഇതിലേതാ മെയിൽ ഏതാ? ഇതിൽ
മെയില് സിൽവറാണ്, ഫീമെയില് ബ്ലൂ ബാറാണ്.
സിൽവർ മെയിലും ബ്ലൂ ബാർ അല്ലേ? ഓക്കെ. ഇതിൽ കുട്ടികളെ എങ്ങനെയൊക്കെ നമുക്ക് കിട്ടുക?
നല്ല കുട്ടികളാണ് കിട്ടുന്നത്.
നല്ല കുട്ടികളെ കിട്ടുക അല്ലേ?
സിൽ സിൽവറാണ് കിട്ടുന്നത്.
സിൽവറാ കിട്ടുകയാണ്. ഇതിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് കൊടുക്കാണ്ടേ ഇപ്പോൾ ഇതിൽ ഒരു പേർ കുട്ടികൾ കിടപ്പുണ്ട്.
ഉണ്ട് ഒരു വേറെ കൂടെ
അപ്പോൾ താല്പര്യമുള്ളവർക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. കാരണം ഇക്കാര്യത്തിൽ ഇപ്പം കൊടുക്കാനുള്ളൊരു കുട്ടിയാണ് ഈ കാണുന്നത്. ഒരു സീറോ കളി കുട്ടിയാണ്. ആള് നല്ല ദേഷ്യക്കാരനാണ് കേട്ടോ. ഇത് ഇക്കാര്യത്തിൽ ഇങ്ങനെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമല്ലേ ഇതുള്ളത്?
അല്ല, അതെല്ലായിടത്തും അങ്ങനെയാണ്. ദേഷ്യം ദേഷ്യമാണ്.
നല്ല ദേഷ്യമാണ്. പിന്നെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആ ഒരു ഇതും കൂടി കാണിക്കുമല്ലേ?
ആ ആൻഫീഡാണ് ഇത്.
ഹാൻഡ് ഫീഡാണ്.
ആ
അത്യാവശ്യം നല്ല സൈസ് കുട്ടിയാണ് ഇത് കണ്ടില്ലേ?
ഇമ്പോർട്ടഡ് ആണ് ബേഡ്.
നല്ല അടിപൊളി കുട്ടിയാണല്ലേ?
അടിപൊളി കുട്ടിയാണ്, കുട്ടി കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ അടുത്ത് കാണുന്നത് ലാഹോർ ബ്ലാക്ക് ബ്രീഡിംഗ് പെയർ അല്ലേ?
ബ്ലാക്ക് ബേഡ് ഇത് ഇല്ല, ഫസ്റ്റ് എഗ്ഗിങ് ആണ്.
ഇവര് കുട്ടീനൊക്കെയാണ് ഇവര് ഫസ്റ്റ് എഗ്ഗിങ് ആണല്ലേ? ഓക്കെ. ഇതിന്റെ കുട്ടികളുണ്ടോ? വേറെ ഉണ്ടോ? ഇല്ല ഇല്ല, ഫസ്റ്റ് എഗ്ഗിങ് ആണല്ലേ?
ഇല്ല ഇല്ല, first egging ആണ്.
Okay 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 okay.
നല്ല ക്വാളിറ്റി ബേഡ്, ഇമ്പോർട്ടഡ് ബേഡാണ്.
Imported ബേർഡാണ്. അപ്പോൾ താല്പര്യമുള്ള കിട്ടിക്കാനെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നിലത്തായതുകൊണ്ടാണ് എടുക്കാൻ ചെറിയ പ്രയാസമായിട്ട് കാണിക്കണത്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. ബ്ലൂ ബാർ ഇരിപ്പുണ്ട്, കണ്ടോ, രണ്ടും ബ്ലൂ ബാർ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്, അതേപോലെ ബ്ലൂ ബാർ ഉണ്ട്. ഈ ബ്ലൂ ബാറൊക്കെ കുട്ടിയല്ലേ? ഇയ്യ?
ആ കുട്ടിയാണ് കുട്ടിയാണ് എല്ലാം നമ്മൾ ആ എൻഡിലത്തെ കൂടുതൽ കുട്ടിയാണ് അത് അതൊക്കെ.
കുട്ടിയാണ് കുട്ടിയാണ്. അതേപോലെ റെഡ് ബാർ ഉണ്ട്, ഇതേ ബ്ലൂ ബാർ ഉണ്ട്. ഇത് കുട്ടിയാണ്, ഇത്
അല്ല അല്ല അത് അല്ല അല്ല അല്ല
അത് കുട്ടിയല്ലേ? അല്ലല്ല. അതേപോലെ ബ്ലാക്ക് ഉണ്ട്. ഈ കാണുന്നൊക്കെ കുട്ടികളുണ്ട്, അതേപോലെ കൊടുക്കാനുള്ളുണ്ട്. ഇതൊരു കുട്ടിയാണ്, ഇത് സീറോ കളി കുട്ടിയാണല്ലേ?
അത് സീറോ കിള്ളിക്കാണ്.
സീറോ കളി കുട്ടി, ഇതൊരു ബ്ലൂ ബാർ സീറോ കളി കുട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബേഡ്സ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ ഇക്കടുത്ത് ഇറങ്ങിയേക്കണ സീറോ കളി കുട്ടികളാണ് ഇത്. ഇത് രണ്ടും കുട്ടികളാണ്, ഒന്ന് ബ്ലൂ ബാറും ഒന്ന് ചെക്കറും അല്ലേ? അത്യാവശ്യം നല്ല മാർക്കിങ് കുട്ടികളാണ്, നല്ല സ്റ്റാൻഡിങ് ബേഡാണ്. കണ്ടോ, ഇതൊക്കെ സീറോ കളി കുട്ടികളുടെ സൈസാണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ആ കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം.
ഓക്കെ. ഇതിപ്പോൾ നമ്മൾ താഴത്ത് വെച്ച് കാണിച്ച ബ്ലാ ഒപ്പൽ ഫീമെയിലും ബ്ലാക്ക് മെയിലിൻ്റെ കുട്ടികളല്ലേ?
കുട്ടികൾ അതെ അതെ അതിൻ്റെ കുട്ടികളാണ്.
അതിൻ്റെ അല്ലേ? അതിൻ്റെ കുട്ടികൾ രണ്ടും നല്ല ഒപ്പൽ കുട്ടികളാണ് കേട്ടോ.
അതെ,
അതിൻ്റെ മാർക്കിംഗ് ആണെങ്കിലും സൈസ് ആണെങ്കിലും നല്ല അടിപൊളി സൈസാണ് ബേഡ്.
നല്ല മാർക്കിങ്, കുഴപ്പമില്ല. നല്ല
എന്നിട്ട് ഈ പാത്രം ഇപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള പാത്രം ആയിരിക്കും ഇത്. ആ പാത്രത്തിൽ ആ കുട്ടിയെ വെച്ചിട്ടുള്ള സൈസ് നോക്കിയാൽ നിങ്ങൾ സൈസ് പെട്ടെന്ന് മനസ്സിലാവാൻ.
ഒരു
ഇപ്പം അത്യാവശ്യം ബേ ലാഹോറിനൊക്കെ വളർത്തുന്നവരാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ
ആ ഒരു തലയെടുപ്പ് കണ്ടാൽ തന്നെ ബേഡിനെ മനസ്സിലാവും. നല്ല അടിപൊളി സാധനമാണ് രണ്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കുട്ടികളെ കൊടുക്കൂല, നമ്മൾ
ആ ഇല്ല, ഇതിനെ നിർത്താൻ വേണ്ടി നോക്കാം. ഫസ്റ്റ് ആ ഫസ്റ്റ് കിട്ടിയതുകൊണ്ട്
നിർത്താനുള്ള പ്ലാനിലാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് നമുക്ക് കുട്ടികളെ കൊടുക്കാൻ പറ്റുമല്ലോ, അടുത്ത ക്ലച്ച് നമുക്ക് കൊടുക്കാം.
കോൺടാക്ട് നമുക്ക് അടുത്ത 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 ഓക്കെ.
അപ്പോൾ താല്പര്യമുള്ള നിൽക്കാനായിട്ട് കോൺടാക്ട് ചെയ്യാൻ. നമുക്കപ്പോൾ അടുത്ത പേഴ്സിനൊക്കെ ഒന്ന് കാണാം. ഇതിപ്പോൾ നമ്മൾ
ഇത് സിംഗിളാണ് രണ്ട്. ഇത് താഴത്തെ ഇടുന്ന താഴത്തെ ഇടുന്ന ഒരു ബ്ലൂ ബാറിൻ്റെ കുട്ടിയാണ് ഇത്.
രണ്ട് ബ്ലൂ ബാറിൻ്റെ കുട്ടി. ആ ആ ആ നല്ല അടിപൊളി ഒരു ബ്ലൂ ബാർ കുട്ടിയാണ് കേട്ടോ.
നല്ല സൈസ്.
ഇത് ഇതാ
ഇത് ബ്ലാക്കിൻ്റെ കുട്ടിയാണ്.
ബ്ലാക്കിൻ്റെ കുട്ടി. ഇതൊക്കെ നമ്മളെന്താ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് എന്താ പെണ്ണ
ഏ ബേഡിനെ ഇവിടെ കൊണ്ടിട്ടത് അവർ നമ്മൾ ഒരു ഹാൻഡ് ഫീഡ് കൊടുത്ത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയുള്ളതാണ്.
ഹാൻഡ് ഫുഡ് എടുത്ത് സെറ്റാക്കി എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ എടുത്തേക്കും.
അത്
അപ്പോൾ ഇവരാ താഴത്ത് കൊണ്ടുവരും.
എടുത്ത് ഇത് താഴത്ത് കൊണ്ടുവരും. ആ
ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ നാല് ചെറിയ കുട്ടികൾ നമ്മുടെ ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ടല്ലേ?
ആ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് പുറമെ താഴത്തരം കുട്ടികളൊക്കെ കൊടുക്കാനുള്ളതല്ലേ?
ആ കൊടുക്കാനുള്ള കൊടുക്കാനുള്ള കോണ്ടാക്ട് ചെയ്യുക.
അപ്പോൾ താല്പര്യമുള്ളവരിക്കാണ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതെ,
നമുക്ക് ബാക്കി വിഷയത്തെ കൂടി പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സുധീർ, അപ്പോൾ നമ്മൾ ഇക്കയുടെ കയ്യിലുള്ള ലാഹോറിനൊക്കെ നമ്മൾ കാണിച്ചു അല്ലേ?
കാണിച്ചത്. ആ
നമുക്കിപ്പോൾ ആൾക്കാർ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളില്ലെങ്കിൽ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റൂലേ?
കോണ്ടാക്ട് കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് കുട്ടികളെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അതെ,
ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ഡെലിവറി ചെയ്തുകൂടെ? ഇപ്പോൾ ചോദിക്കാൻ ഇപ്പോൾ ആലപ്പുഴയിലായതുകൊണ്ട് നമുക്കിപ്പോൾ കോട്ടയം ഭാഗത്തേക്കൊക്കെ ഡെലിവറി ചെയ്യാൻ സുഖമായിരിക്കും അല്ലേ?
അവിടെ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ വേറെ എങ്ങനെയൊക്കെ ബേഡ് എടുക്കാൻ കഴിഞ്ഞാൽ വല്ല താല്പര്യം ഇല്ല ലാഹോറിൽ തന്നെ
ഇനി ഇല്ല, ഞാൻ ഇപ്പം ഞാനിത് ഇതിൽ തന്നെ എല്ലാം ഞാൻ സെറ്റ് ചെയ്യുവാണ്.
സെറ്റ് ചെയ്യുവാണ് ഇപ്പോൾ ബേഡ്സിനെയൊക്കെ ഇറക്കുവാണ്.
ഇതിൽ തന്നെ നമ്മൾ ബേഡ്സിനെ ഇറക്കുവാണ്. ഇപ്പോൾ ഓൾറെഡി അത്യാവശ്യം
ഇപ്പം തന്നെ നമ്മുടെ ഒപ്പലിൻ്റെ ഒപ്പലൊക്കെ ഇപ്പോൾ കയ്യിൽ വന്നു കഴിഞ്ഞു. ഇപ്പം രണ്ട് കുട്ടികളായി, അവർ പെയറായി അല്ലേ?
വന്നു കഴിഞ്ഞു. ഇപ്പം ക്ലിയറായി, എല്ലാം എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം സെറ്റ് എടുത്ത് കഴിഞ്ഞു.
അതുപോലെ ബാർലെസ് എല്ലാ സാധനവും നമ്മളിപ്പോൾ സെറ്റ് എടുത്ത് കഴിഞ്ഞ്.
ഇപ്പോൾ ഒരുവിധം എല്ലാം ഉണ്ട്. അത് നമുക്ക്
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്ത് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാം.
ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മഴക്കാലമായിട്ട് ബേഡ്സിനൊക്കെ മെയിനായിട്ട് എന്താ സോ ഇപ്പോൾ പൊതുവെ വരല്ലേ ഉള്ളത്
മഴക്കാലത്ത് ഇവർക്ക് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് ബേഡ്സിനൊക്കെ.
ബുദ്ധിമുട്ട്? അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ചെയ്യാണ്ട് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ?
ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇത് ഒന്നിടവിട്ട് ഓരോ ദിവസം ഇടവിട്ട് ഒരു രണ്ട് മൂന്ന് തുള്ളി ഇതിൻ്റെ മരുന്ന് കൊടുക്കുവാണെങ്കിൽ, ഇതിന് ഒരു ഹോമിയോ മരുന്നുണ്ട് തുള്ളി, അത് കൊടുത്താൽ മതി.
എന്ത് വരുന്നത്? ആ ആ അന്ന് കാണിച്ചു തരാൻ പറ്റുമോ ഒന്ന്?
അപ്പം അത് അത് തീർച്ചയായിട്ടും കാണിച്ചു തരാം.
ഓക്കെ, ഈ വി ടി നയൻ അല്ലേ?
ആ വി ടി നയൻ ഇത്
ഇതിപ്പോൾ പ്രാവിനായിട്ട് തന്നെ ഇറക്കണ മെഡിസിൻ അല്ലേ ഇത്?
പ്രാവിനായിട്ട് തന്നെ പ്രാവ്, കോഴി അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്ന ഒരു മെഡിസിനാണ് ഇത്.
ഓക്കെ, കൊടുക്കണ മെഡിസിനാണ്. ഇതിപ്പോൾ എങ്ങനെ കൊടുക്കണ്ടത് നമ്മൾ?
ഇതൊരു അഞ്ച് തുള്ളി ഇതിൽ കൊടുക്കുക. ബോട്ടിലുണ്ട്.
ബോട്ടിലുണ്ട്.
അപ്പോൾ ഒരു അഞ്ച് തുള്ളി ഇതിൽ കൊടുക്കുമ്പോൾ ആ എല്ലാത്തിനും അഞ്ച് തുള്ളി കൊടുക്കുക.
ഈ വലിയ പെണ്ണൊക്കെ ഒരു അഞ്ചു തുള്ളി കൊടുക്കുക അല്ലേ? അഞ്ചു തുള്ളി കൊടുക്കുക.
ആ ആ കുഞ്ഞ്
ഇതിപ്പോൾ എന്തെങ്കിലും പ്രയാസമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ കൊടുക്കുക നല്ലതാണ് ഇത്. പ്രത്യേകിച്ച് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
മഴക്കാലത്ത് മഴക്കാലത്ത് ഇതിന് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇതൊരു അഞ്ച് തുള്ളി വെച്ച് കൊടുക്കുവാണെങ്കിൽ ബേഡ് ഉഷാറായിട്ട് നിന്നോളും.
ഉഷാറായിട്ട് നിന്നോളൂ.
അതെ അതെ
അപ്പോൾ ആൾക്കാർക്ക് ബേഡുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഉണ്ട്.
നമുക്ക് ബാക്കി വിഷയം കൂടി പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ പിന്നെ നമ്മൾ കേജ് സെറ്റ് ചെയ്യാൻ നേരത്തെന്ന് പറയുമ്പോൾ കൂടുതലും അടച്ചിടരുത്. കേജ് എപ്പോഴും ഓപ്പൺ ആയിരിക്കണം.
ഓപ്പൺ ആയി ചുറ്റൊരു ഓപ്പൺ ആയിട്ട് സെറ്റ് ചെയ്യണം അല്ലേ?
ഓപ്പണായിട്ട് ഓപ്പൺ ആകുമ്പോൾ കറക്റ്റ് എയർ സർക്കുലേഷൻ കിട്ടും.
ആ ആ ഇപ്പം ഇക്കാടെ loft നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മരങ്ങളുടെ ഇടയിലാണ് സെറ്റ് ചെയ്തേക്കണത്. അതേപോലെയാണ് നമുക്കിപ്പോൾ എങ്ങനെ നോക്കിയാലും എല്ലായിടത്തും ഉണ്ടല്ലേ നന്നായിട്ട് വെളിച്ചം കാണാം. അതേപോലെ മേളിൽ ട്രാൻസ്ഫറിൻ്റെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബേഡ്സിനൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട് ബേഡ്സ്, ഇത് കണ്ടില്ലേ? അപ്പോൾ താല്പര്യമുള്ളവർക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. ബേഡ്സിനെയൊക്കെ വാങ്ങാനും അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയാനുള്ള കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ ബാക്കി വിശേഷം കൂടി ഒന്ന് പറയാം. അപ്പോൾ നമ്മൾ സുധീർ ഖാനെ പരിചയപ്പെട്ടു, സുധീർ ഖാനെ ബേഡ്സെല്ലാം കാണിച്ചു. അതേപോലെ ഒരുപാട് ആൾക്കാർ ഇപ്പം ഞാൻ അന്ന് കണ്ണിക്കേടിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തതിന് ശേഷം വീഡിയോ കുറച്ച് ഓടികളെങ്കിലും ഒരുപാട് ആളുകൾ, ഒരുപാട് പുതിയ നമ്മുടെ ചെറിയ ചെറിയ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ പ്രാവ് തൂങ്ങിയിരിക്കുമ്പോൾ മഴക്കാലത്ത് തണുപ്പടിച്ചിരിക്കുമ്പോൾ എന്ത് മെഡിസിനാണ് ചോദിക്കേണ്ടതൊക്കെ ഒരു പ്രതിവിധിയായിട്ട് നമ്മൾ മെഡിസിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബേഡ്സിൻ്റെ കൊടുക്കാനുള്ള ചെറിയ ചെറിയ കുട്ടികളെയൊക്കെ നമ്മൾ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ വരുന്നവർ, ആലപ്പുഴ ബീച്ചിലേക്ക് വരുന്നവർ സുധീർ ഖാനെ കോൺടാക്ട് ചെയ്തിട്ട് അവിടെ ലോഫ്റ്റൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് ബേഡ്സിനെയൊക്കെ വാങ്ങാൻ നോക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ സുധീർ ഖാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ലോഫ്റ്റായിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.